ശനിയാഴ്ച വൈകിട്ടായിരുന്നു Adimali ടൗണിനു സമീപം താമസിക്കുന്ന ഫാത്തിമയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലം സ്വദേശികളായ പ്രതികളെ പോലീസ് പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. മോഷണ ശ്രമത്തിനിടെയാണ് പ്രതികൾ വയോധികയായ ഫാത്തിമയെ കൊലപ്പെടുത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep പറഞ്ഞു.
13-ാം തീയതി ഇവർ ഈ കുറച്ച് ദിവസങ്ങൾ മുമ്പ് തന്നെ ഈ വീടുമായിട്ട് ബന്ധപ്പെടുകയും ഈ മരിച്ച പാത്തുമ്മ കാസിം എന്ന സ്ത്രീയുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി മനസ്സിലാക്കുന്നുണ്ട്. തുടർന്ന് 13-ാം തീയതി ഇവർ ഈ സ്ത്രീ അവിടെ മകൻ്റെ കൂടെയാണ് താമസിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാറുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് 13-ന് ഉച്ചയോടെ അവിടെ എത്തുകയും മകൻ ഏകദേശം എത്ര മണിക്ക് വരുമെന്നും തിരിച്ചു പോകുന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇവർ സമീപത്തുള്ള വീടുകളിലൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുകയും മകൻ പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം വീട്ടിലോട്ട് വന്നിട്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയുണ്ടായി. വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി. ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കയറി പിടിക്കുകയും വാ പൊത്തി പിടിക്കാൻ ശ്രമിക്കുകയും മാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് അറുത്ത് കൊല ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ മാസം 5-നായിരുന്നു പ്രതികളായ അലക്സും കവിതയും അടിമാലിയിലെത്തിയത്. വാടകയ്ക്ക് വീട് തിരയാനെന്ന വ്യാജേന ചുറ്റിത്തിരിയവെയാണ് ഇവർ കൊല്ലപ്പെട്ട ഫാത്തിമയുടെ അടുക്കലെത്തുകയും അടുപ്പം സ്ഥാപിക്കുകയും ചെയ്തത്. ഫാത്തിമയുടെ കൈവശം സ്വർണ്ണാഭരണമുള്ള വിവരം പ്രതികൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് ഇവർ ഒറ്റയ്ക്ക് വീട്ടിലുണ്ടായിരുന്ന ദിവസമാണ് പ്രതികൾ കൃത്യം നിർവഹിക്കുന്നത്. ഫാത്തിമയുടെ ശരീരത്തിൽ നിന്നും 2 പവൻ തൂക്കം വരുന്ന മാലയും വളയും മൊബൈൽ ഫോണും പ്രതികൾ കൈക്കലാക്കി. പിന്നീട് മാല അടിമാലിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തി 60,000 രൂപ സ്വന്തമാക്കിയതായി പോലീസ് പറയുന്നു. തമിഴ്നാട്ടിലേക്ക് കടക്കുകയെന്ന ലക്ഷ്യത്തോടെ ഞായറാഴ്ച രാത്രി പ്രതികൾ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. സംശയത്തിന്റെ നിഴലിലായെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇരുവരും തൃശൂരിൽ വെച്ച് മുടിവെട്ടി രൂപമാറ്റം വരുത്താൻ ശ്രമിച്ചു. ഒടുവിൽ പാലക്കാട് മുകുന്ദപുരത്തു നിന്നും പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അടിമാലിയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെ പ്രതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൃത്യം നടത്തിയ വീട്ടിലും ഇവരെ തെളിവെടുപ്പിനായി എത്തിക്കും. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.